നമസ്കാരം. നടനും മോട്ടിവേഷണൽ സ്പീക്കറും അഡ്വക്കേറ്റുമായ ഡോക്ടർ ക്രിസ് വേണുഗോപാലും നടിയും നർത്തകിയുമായ ദിവ്യ ശ്രീധറും കഴിഞ്ഞ വർഷം അവസാനത്തോടെയാണ് വിവാഹിതരായത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം. ദിവ്യയുടെ രണ്ട് മക്കളും വിവാഹത്തിന്റെ സാക്ഷികളായിരുന്നു. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ശേഷം ഇരുവർക്കും കടുത്ത സൈബർ ആക്രമണമാണ് നേരിടേണ്ടി വന്നത്. നിരവധി വ്യാജ വാർത്തകളും വന്നിരുന്നു. വളരെ വർഷങ്ങളായി മലയാള സീരിയൽ രംഗത്ത് സജീവമാണ് ദിവ്യ ശ്രീധറും ക്രിസ് വേണുഗോപാലും. പക്ഷേ ഇരുവരെയും മലയാളികൾ കൂടുതൽ സ്നേഹിച്ചു തുടങ്ങിയതും അടുത്തറിഞ്ഞു തുടങ്ങിയതും ഇരുവരും വിവാഹത്തിലൂടെ ഒന്നാകാൻ തീരുമാനിച്ച ശേഷമാണ്. വിവാഹമോചിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമാണ് ദിവ്യ. അതിനിടയിലാണ് ക്രിസ് വേണുഗോപാൽ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതും ഇരുവരും വിവാഹിതരാക്കാൻ തീരുമാനിക്കുന്നതും. വിവാഹത്തിന് പിന്നാലെ ഇവർക്കെതിരെ രൂക്ഷമായ സൈബർ ആക്രമണമാണ് ഉയർന്നത്. ഇരുവരും വിവാഹബന്ധം വേർപിരിയുകയാണെന്ന തരത്തിൽ പോലും വാർത്തകൾ വന്നു. ഇപ്പോൾ അത്തരത്തിലുള്ള വാർത്തകൾക്കെതിരെ പ്രതികരിക്കുകയാണ് ക്രിസും ദിവ്യയും. ഒരു യൂട്യൂബ് ചാനലിനോടാണ് പ്രതികരണം. ഇതിനെതിരെ നിയമപരമായി മുന്നോട്ട് പോകുമെന്ന് ക്രിസ് വേണുഗോപാൽ പറയുന്നു. വേർപിരിയുന്നുവെന്ന് ഞങ്ങളല്ല പറഞ്ഞത്, ആർക്കോ തോന്നിയ ചൊറിയാണ്. ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടി എന്ത് കിട്ടിയാലും കഥ അടിച്ചിറക്കുകയാണ് എന്ന് ക്രിസ് വേണുഗോപാൽ പറഞ്ഞു. മോശം കമന്റുകൾക്കെതിരെ കേസ് കൊടുക്കുന്നതിൽ മാറ്റമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഡോക്യുമെന്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിൽ പരാതി നൽകും, അതുകൂടാതെ കേസ് കൊടുക്കും. എന്തും എഴുതാമെന്ന തോന്നിവാസം പ്രോത്സാഹിപ്പിക്കുന്നത് പോലെയാകും മിണ്ടാതിരുന്നാൽ. ആരെങ്കിലും പ്രതികരിക്കണം. ഞങ്ങൾ എന്തായാലും പ്രതികരിക്കുമെന്നാണ് ക്രിസ് പറയുന്നത്. ഞങ്ങളുടെ ജീവിതം എങ്ങനെ പോകുന്നുവെന്ന് ചോദിച്ചാൽ അത് യൂട്യൂബർമാർക്കല്ലേ അറിയൂ. ഞങ്ങൾ എന്താണ് ചെയ്യുന്നത്, നാളെ എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നത് നിങ്ങളൊക്കെയാണ്. അത് എന്ത് ധൈര്യത്തിലാണ് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, ആരാ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ കൊള്ളാം, അത്തരം ചാനലുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നും ക്രിസ് പറഞ്ഞു. ഞങ്ങൾ ഹാപ്പിയാണ്. അത് കണ്ടിട്ട് ചൊറിയുള്ള ആളുകൾ പലതും എഴുതുന്നു. ഞങ്ങളെ അത് ബാധിക്കുന്നില്ല. ഈ പറഞ്ഞ ആൾക്കാർ ആ പറഞ്ഞ ഓരോ വാക്കിനും അവർ എന്ത് എന്തിനു പറഞ്ഞു എന്ന് ആലോചിക്കുന്ന തരത്തിൽ ഞങ്ങൾ ആക്ഷന് പിറകെ പോകും. കാരണം പറയുമ്പോൾ സൂക്ഷിച്ചു പറയണം, അദ്ദേഹം പറയുന്നു. നിയമം അറിയാത്തയാളുടെ അടുത്ത് കളിച്ചിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇത് ഞാൻ നിയമം പഠിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന ആളാണ്. എൻ്റെ അടുത്ത് കളിക്കുമ്പോൾ സൂക്ഷിച്ച് കളിക്കണമായിരുന്നു. ഇനി ഇപ്പോൾ കളിച്ചു കഴിഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ ഞങ്ങളുടെ കളി തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾക്ക് ഉടൻ തന്നെ ന്യൂസ് ഉണ്ടാകും. ന്യൂസ് കേൾക്കാൻ എത്ര പേരുണ്ടാകുമെന്ന് എനിക്കറിയില്ല. ആർക്കൊക്കെ വരിക എന്ന് ഞങ്ങൾക്കറിയില്ല, ക്രിസ് പറഞ്ഞു. എനിക്ക് ആരൊക്കെയോ മെസ്സേജ് അയച്ചു, നിങ്ങൾ പിരിഞ്ഞോ, എന്താണ് സത്യാവസ്ഥ എന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, ആ ന്യൂസ് ഒന്ന് പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഞാൻ ആ ന്യൂസ് കണ്ടിട്ടില്ല എന്നും ദിവ്യ പറഞ്ഞു. ഞങ്ങൾ നോർമലായി ഒരു വിവാഹം നടത്തുന്നു, അത്രമാത്രമാണ് നമ്മൾ കരുതിയത്. പക്ഷേ അത് വലിയ ചർച്ചയിലേക്ക് ആണ് എത്തിയത്. വിവാഹം കഴിഞ്ഞ ആദ്യ ദിവസം ഉറങ്ങിയിട്ടില്ല, കാരണം മോശം കമന്റുകൾ അത്രയേറെ വേദനിപ്പിച്ചുവെന്നും ദിവ്യ മുമ്പൊരിക്കൽ പറഞ്ഞിരുന്നു. ചെറിയ തെറ്റ് വലിയ തെറ്റ് എന്നില്ല, തെറ്റ് തെറ്റാണ്. ട്രോളുകൾ നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. ഞാൻ പല അഭിമുഖങ്ങളിലും പറയാറുണ്ട്, ഇത്തരം കമന്റുകൾ ഇടുന്ന ആളുകളുടെ വീട്ടിലെ പെങ്ങന്മാരോ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ ഇവരുടെ മുഖം കണ്ടാൽ എന്താകും തോന്നുക എന്നാണ് ക്രിസ് ചോദിക്കുന്നത്. പ്രായത്തെക്കുറിച്ചുള്ള കമന്റുകൾ വേദനിപ്പിച്ചില്ല, ഞാനാണ് അദ്ദേഹത്തോടൊപ്പം ജീവിക്കേണ്ടത്. പക്ഷെ പ്രായത്തെക്കുറിച്ചും പറഞ്ഞ രീതിയാണ് വേദനിപ്പിച്ചതെന്നാണ് ദിവ്യ പറയുന്നത്. ലീഗലി മൂവ് ചെയ്തുകൂടെ എന്ന് പലരും നമ്മളോട് ചോദിച്ചു. പക്ഷേ ഞാൻ എന്തിന് എൻ്റെ വിലപ്പെട്ട സമയം ഇത്തരക്കാർക്ക് വേണ്ടി കളയണം? ഇത്തരക്കാർ ഇത് തന്നെ തുടരും, അത് നിർത്തില്ല. കാരണം അത് രോഗമാണ്. കുളമ്പ് രോഗം പോലെ മനുഷ്യരിൽ പടരുന്ന ഒരു രോഗമാണ് കമന്റ് രോഗം. അത് വൈകാതെ മാറിക്കോളുമെന്നും ക്രിസ് പറഞ്ഞിരുന്നു.